ഭാരതം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനോടനുബന്ധിച്ച് കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എൻ.ഐ. ഗീവർഗീസ് പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला।
PTA president Jils Varghese, mother PTA president Binitha Ramesh തുടങ്ങിയവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഏറ്റവും ഹൃദ്യമായ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. 1857-ൽ, നിങ്ങൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളത് പോലെ, 1857-ൽ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ ആരംഭിച്ച് തുടർച്ചയായ അടിച്ചമർത്തലുകളെ അതിജീവിച്ച് നിരവധി ആളുകളുടെ രക്തസാക്ഷിത്വം നൽകി 1947-ൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടെങ്കിൽ അത് ചില ഓർമ്മപ്പെടുത്തലുകളാണ്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വിദേശികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഒരു കാലഘട്ടമാണ്. എ.ഡി. 1492-ൽ വാസ്കോഡഗാമ വന്നതിന് ശേഷം എ.ഡി. 1600-ഓടുകൂടി ഇംഗ്ലീഷുകാർ ഇവിടെ വരികയും കച്ചവടത്തിനായിട്ട് വരികയും അവർക്ക് എന്താണോ ഇന്ത്യ അങ്ങോട്ട് കൊടുത്തത് അത് ദുസ്വാതന്ത്ര്യം ചെയ്ത് അവർ ഇന്ത്യയെ അവരുടെ അടിമത്തത്തിന് കീഴിലാക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ന് നമ്മുടെ മുമ്പിൽ അറിയപ്പെടുന്ന ലോക നേതാക്കൾ ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം നയിച്ചുകൊണ്ട് 1947-ൽ നിർബന്ധപൂർവം വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്തിയിട്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഓരോ കാലഘട്ടത്തിലും ഓരോ ആവശ്യങ്ങളുണ്ട്. കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, അനീതിക്കെതിരെ, അസമത്വത്തിനെതിരെ, അക്രമങ്ങൾക്കെതിരെ നമുക്ക് പോരാടണമെങ്കിൽ ഇതെല്ലാം നമ്മൾ ആദ്യമേ നമ്മൾ സ്വായത്തമാക്കണം. ഒരു അനീതി നടക്കുന്നിടത്ത് നമുക്ക് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ അനീതി ചെയ്യാത്തവരായിരിക്കണം.
സ്കൂൾ ലീഡർ കെ.സി.എ. ജിൻഡോ പ്രതിജ്ഞ ചൊല്ലി. സ്കൂൾ വിദ്യാർത്ഥി ഹന ഷാജി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി. സ്കൂൾ ഹെഡ് മാസ്റ്റർ എം.വി. മാത്യു, അധ്യാപിക വിജി തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. തുടർന്ന് ദേശഭക്തി ഗാനവും കുട്ടികൾക്ക് മധുര വിതരണവും നടന്നു. News desk, Byline.